ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിനായി ബിഡ് വാർ. രണ്ട് കോടി അടിസ്ഥാന വിലയിൽ തുടങ്ങിയ ഓക്ഷനിൽ ചെന്നൈ സൂപ്പർ കിങ്സും ആർ സി ബിയും മുംബൈ ഇന്ത്യൻസും സൺറൈസേഴ്സ് ഹൈദരാബാദും കമ്മിൻസിനായി മത്സരിച്ചു. പത്ത് കോടിക്ക് മുകളിലേക്ക് ബിഡ് പോയപ്പോൾ അത് സൺറൈസേഴ്സും ആർ സി ബിയും തമ്മിൽ മാത്രമായുള്ള പോരാട്ടമായി മാറി. അവസാനം ഇരുപത് കോടി അമ്പത് ലക്ഷത്തിന് കമ്മിൻസിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കി. I P എല്ലിലെ റെക്കോർഡ് തുകയാണിത്. അതേപോലെ ന്യൂസിലാൻഡ് താരം ഡാരിൽ മിച്ചലിനെ സ്വന്തമാക്കി I P L franchise Chennai super Kings. ഇന്ന് നടന്ന ലേലത്തിൽ പതിനാല് കോടി രൂപയ്ക്കാണ് താരം ചെന്നൈയിലേക്ക് എത്തുന്നത്. ന്യൂസിലാൻഡ് ഓൾറൗണ്ടർക്കായി ഡൽഹിയും പഞ്ചാബും നടത്തിയ ലേലയുദ്ധത്തിനൊടുവിൽ ചെന്നൈയും രംഗത്തെത്തിയപ്പോൾ താരം വിലയേറിയ മറ്റൊരു താരമായി മാറി. ഇന്ത്യൻ ഓൾറൗണ്ടർ ഷർദുൽ താക്കൂറിനെ ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കി. നാല് കോടി രൂപയ്ക്കാണ് ഷർദുലിനെ ചെന്നൈ സ്വന്തമാക്കിയത്. ഷർദുലിന് രണ്ട് കോടിയായിരുന്നു അടിസ്ഥാന വില. ചെന്നൈയാണ് താരത്തിനായി ആദ്യ ബിഡ് നടത്തിയത്. ഇതിനുശേഷം സൺറൈസേഴ്സ് ഹൈദരാബാദും ബിഡിൽ ഒപ്പം ചേർന്നു. അവസാനം ചെന്നൈ തന്നെ നാല് കോടിക്ക് താരത്തെ സൈൻ ചെയ്തു. അതേപോലെ ശ്രീലങ്കൻ ഓൾറൗണ്ടർ വനിന്ദു ഹസരംഗയെ സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കി. അടിസ്ഥാന വിലയായ ഒന്നര കോടിക്കാണ് ഹസരംഗയെ സൺറൈസേഴ്സ് സ്വന്തമാക്കിയത്. അതേപോലെ ഇന്ത്യൻ താരം ഹർഷൽ പട്ടേലിനെ പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കി. ഗുജറാത്ത് ടൈറ്റൻസും പഞ്ചാബ് കിങ്സുമാണ് താരത്തിനായി ബിഡ് ചെയ്യാൻ രംഗത്തുണ്ടായിരുന്നത്. മുൻ ആർ സി ബി താരത്തിന് രണ്ട് കോടിയായിരുന്നു അടിസ്ഥാന വില. അവസാനം ലക്നൌവും താരത്തിനായി ബിഡ് ചെയ്തു. അവസാനം പഞ്ചാബ് കിങ്സ് ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് താരത്തെ സ്വന്തമാക്കി. അതേപോലെ ന്യൂസിലൻഡ് താരം രചിൻ രവീന്ദ്ര തന്റെ ആദ്യ I P L സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനു വേണ്ടി കളിക്കും. അമ്പത് ലക്ഷം അടിസ്ഥാന വിലയുള്ള താരത്തിനെ ഒന്ന് പോയിന്റ് എട്ട് കോടി രൂപയ്ക്കാണ് ചെന്നൈ സ്വന്തമാക്കിയത്. ചെന്നൈ സൂപ്പർ കിങ്സാണ് അമ്പത് ലക്ഷത്തിന് താരത്തെ സ്വന്തമാക്കുവാൻ ആദ്യം രംഗത്തെത്തിയത്. ഉടൻ തന്നെ ഡൽഹി ക്യാപിറ്റൽസ് രംഗത്തെത്തി. വില ഒരു കോടിയിൽ നിൽക്കുമ്പോൾ ഡൽഹി ലേലത്തിൽ നിന്ന് പിന്മാറിയെങ്കിലും പഞ്ചാബ് ചെന്നൈയുമായി പോരിനിറങ്ങി. എന്നാൽ പഞ്ചാബും പിന്മാറിയതോടെ താരം ചെന്നൈ നിരയിലേക്ക് എത്തി.